ഒരിക്കൽ ഇംഗ്ലണ്ടിൽ നിരന്തരമായി വരൾച്ച ഉണ്ടായ കാലത്ത് രാജ്യമൊട്ടാകെ എല്ലാവരും പള്ളികളിൽ പ്രാർത്ഥനകൾ ക്രമീകരിച്ചു. അല്പം ആശ്വാസത്തിനും ഇറ്റുവെള്ളത്തിനും വേണ്ടി ഒരു മഴയെങ്കിലും പെയ്യണമേയെന്ന് എല്ലാവരും നിരന്തരമായി പ്രാർത്ഥിക്കുവാനാരംഭിച്ചു. ഒരു ബാപ്റ്റിസ്റ്റ് ചർച്ചിലെ പുരോഹിതനും തന്റെ സഭയിൽ ഒരാഴ്ച പ്രാർത്ഥനയ്ക്കായി എല്ലാവരെയും ആഹ്വാനം ചെയ്തു. പലരും പല ദിവസങ്ങളിലും കടന്നു വന്നുകൊണ്ടിരുന്നു. ആദ്യ ദിവസങ്ങളിൽ കടന്നു വന്ന് പ്രാർത്ഥിച്ചവരൊക്കെ പിന്നെ വരാതെയായി. കാരണം മഴ പെയ്തില്ല. പ്രാർത്ഥനയുടെ അഞ്ചാം ദിവസത്തിലെത്തി. പുരോഹിതനും കുടുംബവും രാവിലെ ബന്ധപ്പെട്ടൊരുങ്ങി പ്രാർത്ഥനയ്ക്ക് പോകാനിറങ്ങി. എന്നാൽ ഏഴു വയസ്സുള്ള തന്റെ മകൾ മേരിയെ കാത്ത് അവർ നിൽക്കേണ്ടി വന്നു. അവൾ ഭവനത്തിൽ നിന്നും ഇറങ്ങുവാൻ ഇത്ര താമസമെന്തെന്നറിയുവാൻ മറ്റു കുടുംബാംഗങ്ങൾ ഓരോരുത്തരായി തിരികെ ചെന്ന് നോക്കി. അപ്പോൾ മേരി വീട്ടിനകത്തൊരു കുട അന്വേഷിക്കുന്നത് കണ്ടു. അവർക്ക് ചിരിയും ദേഷ്യവും വന്നു. നാളുകളായി ഈ രാജ്യത്ത് മഴ പെയ്തിട്ട് അപ്പോൾ ഇതാ കൊച്ചുമേരി കുട അന്വേഷിക്കുന്നു. അത് വെറും ഭോഷത്വമായി അവർക്ക് തോന്നി. അവർ അവളെ ശകാരിച്ചു. അവളതിന് മറുപടി പറഞ്ഞു, നിങ്ങൾ മഴയ്ക്കായി പ്രാർത്ഥിക്കാനല്ലേ പോകുന്നത്? അതുകൊണ്ട് ഞാൻ കുടയും കൂടെ എടുക്കട്ടെ. അങ്ങനെ ആ പിഞ്ചു ഹൃദയത്തിലെ വിശ്വാസം മൂലം അവൾ കുടയെടുത്ത് അവരോടൊപ്പം പോയി. സമയത്ത് തന്നെ പ്രാർത്ഥന ആരംഭിച്ചു. പതിവ് പോലെ അവസാനിച്ചു. ആശീർവാദവും പറഞ്ഞ് എല്ലാവരും പിരിഞ്ഞു. എന്നാൽ ഇവിടെയും കൊച്ചുമേരി പള്ളിയിൽ നിന്നും മറ്റുള്ളവരോടൊപ്പം ഇറങ്ങിയില്ല. അവൾ മുട്ടിമേൽ നിന്ന് സ്വർഗത്തേക്ക് കണ്ണുയർത്തി പ്രാർത്ഥിച്ചു. വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാൽ മറുപടി ലഭിക്കുമെന്ന് തന്നെ സൺഡേ സ്കൂളിൽ പഠിപ്പിച്ച കാര്യം ഓർത്തവൾ ദൈവത്തോട് യാചിച്ചു. ആ പിഞ്ചുകുഞ്ഞിന്റെ വിശ്വാസത്തെ ദൈവം മാനിച്ചു. പെട്ടെന്ന് ആകാശം കറുത്തിരുണ്ടു, ഇടിമുഴങ്ങി, വലിയ മഴ പെയ്തു. അവിശ്വാസത്താൽ കുടയെടുക്കാതെ വന്നവരൊക്കെ മഴ നനഞ്ഞു. മടങ്ങിയപ്പോൾ വിശ്വാസത്തോടെ കുടയുമായി പോയ കൊച്ചുമേരി നനയാതെ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് വീട്ടിലേക്ക് മടങ്ങി.
നിങ്ങൾ വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥനയിൽ എന്ത് യാചിച്ചാലും നിങ്ങൾക്ക് ലഭിക്കുമെന്ന് ബൈബിൾ പറയുന്നു. മത്തായി ഇരുപത്തിയൊന്നിന്റെ ഇരുപത്തിരണ്ടാമത്തെ തിരുവചനം. നിങ്ങൾക്കും നിങ്ങളുടെ ആവശ്യങ്ങളിൽ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ച് കാര്യങ്ങൾ സാധിക്കുവാൻ ഇടയാകട്ടെ.